തൊടുപുഴ നഗരസഭയുടെ രണ്ടാം വാർഡിന്റെ സാരഥിയാകാൻ മത്സരിക്കുന്ന കെ കെ ഷിംനാസ്, പ്രവർത്തകർ എല്ലാവരും അവസാനഘട്ട അവസാന ലാപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഷിംനാസ്, എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങൾ? അവസാന ഘട്ടം തുടരുമോ നമ്മുടെ പ്രവർത്തനങ്ങൾ?
നല്ല ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ വാർഡിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന വിധം ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളിൽ എനിക്ക് നല്ല വിശ്വാസമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിയതിനേക്കാളും വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഈ വാർഡിൽ നിന്ന് എന്നെ ഇവിടുത്തെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും ഷിംനാസിലേക്ക് എൽഡിഎഫിനെ വിശ്വസിച്ച് ആളുകൾ 13-ാം തീയതി ബലം വരുമ്പോൾ അങ്ങയിലേക്ക് വിശ്വാസമർപ്പിച്ചൊരു തെരഞ്ഞെടുപ്പ് ബലം ഉണ്ടാവുമ്പോൾ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് നടത്തേണ്ട പ്രവർത്തനം എന്ന് തോന്നുന്നത് എന്താണ് ഈ വാർഡിൽ ഇനി?
ഈ വാർഡിൽ 2000 മുതൽ 2015 വരെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധിയായിരുന്നു ഈ വാർഡിൽ നിലവിലുണ്ടായിരുന്നത്. 2015 മുതൽ ഇവിടെ ഞാൻ 2015-ൽ ആദ്യമായിട്ട് ഇവിടെ ജനപ്രതിനിധിയാവുമ്പോൾ ഈ വാർഡിന്റെ എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളായിരുന്നു. എല്ലാ പാവപ്പെട്ട വീടുകൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ വീടുകളായിരുന്നു. കുടിവെള്ളം എത്താത്ത ഒട്ടനവധി മേഖലകളുണ്ടായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റ് വഴിവെട്ടമില്ലാത്ത മേഖല ഉണ്ടായിരുന്നു. ഈ എല്ലാ മേഖലകളിലും ഇവിടെ 40-ഓളം പാവപ്പെട്ട വീടുകൾക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ ഭവന പദ്ധതിയിൽപ്പെടുത്തി 40-ഓളം വീട് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയും കുടിവെള്ളം എത്താത്ത എല്ലാ മേഖലയിലും അമൃത് പദ്ധതിയിൽപ്പെടുത്തി കുടിവെള്ളം എത്തിച്ചു കൊടുക്കുകയും എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും വൈദ്യുതിയും എത്തിച്ചു കൊടുക്കുകയും എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമായും ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ 2020-25 അവസാന സാമ്പത്തിക വർഷത്തിൽപ്പെടുത്തി 20 ലക്ഷം രൂപയുടെ വർക്ക് ടെൻഡർ ചെയ്ത് എഗ്രിമെന്റ് ചെയ്ത് പണി എടുപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നടത്തുവാനുണ്ട്. നമുക്ക് അത്യാവശ്യമായിട്ട് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള ഈ സ്ഥലത്ത് ഒരു കളിക്കളം, പിന്നെ നമുക്ക് ആരോഗ്യ മേഖലയിൽ ഒരു ഹെൽത്ത് സെൻറ്റർ, അതുപോലെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ക്ഷേമ പെൻഷൻ, സർക്കാരുകൾ 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്ന സമയമാണ്. അർഹതപ്പെട്ട എല്ലാവർക്കും, ഈ വാർഡിലെ അർഹതപ്പെട്ട എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം സർക്കാരിന്റെ വനിതയ്ക്ക് വനിതാ ശാക്തീകരണം, 35 വയസ്സും 60 വയസ്സും ഇടയ്ക്കുള്ള വനിതകൾക്ക് വേണ്ടിയുള്ള 1000 രൂപ പെൻഷൻ, അതും എല്ലാവരുടെയും കരങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം സജ്ജമാവും. ഈ വാർഡിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു കൂടപ്പിറപ്പിനെ പോലെ ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുന്നു.
ഓക്കെ ഷിംനാസ്, നമ്മളിങ്ങനെ എല്ലാ വാർഡുകൾ തോറും പഞ്ചായത്ത് തോറും നമ്മുടെ ടീം സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യുവ സ്ഥാനാർത്ഥികൾക്ക് അവസരം കൊടുക്കുന്നത് എൽഡിഎഫ് നേതൃത്വം നൽകുന്ന മുന്നണി സംവിധാനങ്ങളാണ്.
എന്തുകൊണ്ടായിരിക്കാം ഇത്രയും കൂടുതൽ യുവാക്കളിലേക്ക് LDF വിശ്വാസം അർപ്പിക്കുന്നത്? അതിന്റെ പ്രസക്തി എന്താണ്?
യുവാക്കൾ നാളെയുടെ ഒരു വാഗ്ദാനമാണ്.
തീർച്ചയായും.
ഞാൻ ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ 33-ാമത്തെ വയസ്സിലാണ് ഇവിടെ ജനപ്രതിനിധിയാവുന്നത്. അന്ന് ഞാൻ DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റും കൂടിയായിരുന്നു. അന്ന് എന്നിൽ ഇവിടെ ഏൽപ്പിച്ച ദൗത്യം കോൺഗ്രസിൻ്റെ ഒരു കുത്തക വാർഡായിരുന്നു ഈ വാർഡ്. അത് എന്നിൽ ഏൽപ്പിച്ച ദൗത്യം, ഇവിടുത്തെ ജനങ്ങൾ എന്നിലർപ്പിച്ച വിശ്വാസം അന്ന് നേരിയ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിച്ചു. ആ 5 വർഷം ഈ വാർഡിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചു. അതിൻ്റെ ഫലമായി 2015 20-25 കാലഘട്ടത്തിൽ എൻ്റെ സഹധർമ്മിണി ഇവിടെ മത്സരിച്ചപ്പോൾ 200 ചില്വാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയിക്കുകയും തുടർന്ന് ഇപ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾ ഈ LDFിൽ അർപ്പിച്ച വിശ്വാസം, ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും വൻപിച്ച ഭൂരിപക്ഷത്തിൽ, കഴിഞ്ഞ നാളിൽ കിട്ടിയതിനേക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഈ വാർഡിൽ നിന്നും എന്നെ വിജയിപ്പിക്കുമെന്നും LDFിനെ വിജയിപ്പിക്കുമെന്നും ഉത്തമ വിശ്വാസമുണ്ട്. യുവാക്കൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് LDF ആണ്, പ്രത്യേകം CPM ആണ്. ഈ നാടിൻ്റെ നാളെയുടെ വാഗ്ദാനമാണ് യുവാക്കൾ. അതാണ് നമുക്കറിയാം, തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രനെ 21-ാമത്തെ വയസ്സിൽ മേയറായിട്ട്, അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു 21-കാരിയായ ഒരു വനിതയെ മേയറായിട്ട് ചെത്തി.
തീർച്ചയായും തീർച്ചയായും. കേരളത്തെ ഇന്ത്യയെ നട്ടിച്ചു,
അന്ന് ഇവിടുത്തെ വലതുപക്ഷ നേതാക്കളെല്ലാം അതിനെ എതിർത്തു, കളിയാക്കുകയും ചെയ്തു.
എതിർത്തു.
പക്ഷേ ഏറ്റവും നല്ല മേയറായ പേരെടുക്കുകയും അതിന് CPM നല്ല രീതിയിൽ ആ യുവതിയെ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും യുവാക്കളെ പരിഗണിക്കുന്ന ഒരു കാലമാണ് LDF നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ പ്രതിപക്ഷ ഹാൻഡിലുകൾ ഇപ്പോൾ മിസ്ഗൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രമാണ്, യഥാർത്ഥത്തിൽ കുടുംബങ്ങളിലേക്ക് എത്തുന്നില്ല, അതൊരു പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങുമെന്നല്ല. എങ്ങനെയായിരിക്കും ഈ വീടുകൾ തോറിയുള്ള പ്രവർത്തനങ്ങളിൽ, എങ്ങനെയാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ കറക്റ്റായി പിച്ച് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടോ?
തീർച്ചയായും നമുക്ക് കാണാമല്ലോ, 2015 അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നൊഴിയുമ്പോൾ അന്ന് വെറും 600 രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. അത് 18 മാസത്തെ കുടിശ്ശിക വരുത്തിക്കൊണ്ടാണ് അന്നത്തെ സർക്കാർ ഇറക്കിക്കൊണ്ടുപോയത്. ഇടതുപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാർ അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഒന്നാമത്തെ വാഗ്ദാനം ക്ഷേമ പെൻഷനുകൾ 1000 രൂപയാക്കി ഉയർത്തി എല്ലാവരുടെയും കരങ്ങളിൽ എത്തിക്കുമെന്നായിരുന്നു. ഞാൻ ജനപ്രതിനിധിയായിട്ട് 2016 നവംബറിൽ 2015 നവംബർ മാസം ജനപ്രതിനിധിയായി കയറുമ്പോൾ അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞാണ് 2016 6-ാം മാസമാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ആ പ്രകടനപത്രത്തിൽ പറഞ്ഞ ഒന്നാമത്തെ വാഗ്ദാനം ക്ഷേമ പെൻഷൻ 1000 രൂപയ്ക്ക് ഉയർത്തി 18 മാസത്തെ പെൻഷൻ ഞാനടക്കം എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്തതാണ്. അത് വീണ്ടും ഘട്ടഘട്ടമായി 100 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ 2000 രൂപയിൽ എത്തിച്ചു. ഒറ്റ മാസത്തെ കുടിശ്ശിക പോലും കൊടുക്കുവാനില്ല.
ഇല്ല.
അത് സർക്കാർ നൽകിയ വാഗ്ദാനം പാലിക്കപ്പെട്ടു. വേറെ എന്തൊക്കെ വാഗ്ദാനങ്ങൾ! നമ്മുടെ ഭവന പദ്ധതി 4,50,000 അല്ല 5 ലക്ഷത്തടുത്ത് ഭവനങ്ങൾ ഈ കേരളത്തിൽ പണിതു കൊടുത്തു. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ മുകളിലൊരു ലക്ഷം വീടുണ്ട്. ഞാൻ ഇവിടെ ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ ഓടിട്ട പൊട്ടിപ്പൊളിഞ്ഞ വീടുകളായിരുന്നു. അതിൽ 44 വീടുണ്ട്. അതിൽ 30ഓളം വീടുകൾ ഇപ്പോൾ നല്ല വാർക്ക വീടുകളായി ആളുകൾക്ക് കയറി കിടക്കാൻ സജ്ജമായ ഭവനമായി മാറിക്കഴിഞ്ഞു. തൊട്ട് പക്കത്താണ്, നിങ്ങൾക്ക് പോയി അത് പരിശോധിക്കാം. അപ്പോൾ എല്ലാ മേഖലകളിലും ഇപ്പം നമുക്കറിയാം, ചൂരൽമല ഉരുൾപൊട്ടൽ, അവിടെ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പിരിച്ച ഫണ്ടിന് കണക്ക് പോലുമില്ല. അവിടെ DYFI പിരിച്ച ഫണ്ട് 25 വീടിനുള്ള ഫണ്ട് സർക്കാരിന് ഏൽപ്പിച്ചു. ഡിസംബർ മാസത്തോളം ആ വീടുകളുടെ ഭവന പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബർ അവസാനം തന്നെ അതിൻ്റെ താക്കോൽ കൊടുക്കും. ഇടതുപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാർ പാവപ്പെട്ട ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് അത് ഇപ്പം 35 കൊണ്ടുവരുന്നത്.
മുന്നോട്ട് കൊണ്ടുപോയത്.
ഇപ്പം 35 വയസ്സിനും 60 വയസ്സിനും പിടിക്കുന്ന വീട്ടമ്മമാരുടെ ജോലി ഒരു ജോലിയായി കണ്ടുകൊണ്ട് അവർക്ക് 1000 രൂപ ക്ഷേമ പെൻഷൻ കരങ്ങളെത്തിക്കാൻ പോവുകയാണ്. അതും ഈ 13-ാം തീയതി അല്ലെങ്കിൽ ഡിസംബർ 15-ാം തീയതി മുതൽ അതിൻ്റെ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങും. അടുത്ത മാസം മുതൽ ഈ പൈസ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന നടപടി സ്വീകരിക്കും. ഇപ്പം 10 വർഷമായി ഒരു പവർ കട്ടില്ല, കുടിവെള്ളത്തിൻ്റെ ക്ഷാമമില്ല. ഈ സർക്കാർ എല്ലാ മേഖലയിലും, വികസന മേഖലയാണെങ്കിൽ എല്ലാ മേഖലയിലും അതിൻ്റെ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിച്ച സർക്കാരാണ്. ഇനിയും ഈ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യും, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും.
വ്യക്തമാണ്, കൃത്യമാണ്. നോക്കൂ, ഓരോ വീടുകൾ തോറും പ്രവർത്തിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ ഓരോ കുടുംബങ്ങളിലേക്കും എത്തിച്ച സഹായഹസ്തങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് കെ കെ ഷിംനാസ് തൊടുപുഴ നഗരസഭയുടെ രണ്ടാം വാർഡിൽ വീണ്ടും ജനവിധി തേടുമ്പോൾ ഒരു വാർഡുകളിൽ പോലും കാണാത്തത്ര പ്രവർത്തന സജ്ജമായ പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള പിന്തുണയോടെ മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമായി കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും, 13-ാം തീയതി ഈ വാർഡിന്റെ സാരഥ്യം ഏറ്റെടുക്കാൻ കെ കെ ഷിംനാസ് തൊടുപുഴ നഗരസഭയിൽ ഉണ്ടാകുമെന്ന്. നമസ്കാരം.